എന്നോട് വീട്ടിൽ പോകാനല്ലേ? അത് നല്ല പരിപാടിയാണ്. വന്നിരിക്കുമ്പോൾ തന്നെ കസേര മാറ്റില് നടുവും പോവും, നട്ടക്കണ്ണിയും പോവും. അടുത്ത പാട്ട് മേരിക്കും ജോയിക്കും വേണ്ടിയാണ്. മേരി തേരി തേരി മേരി പ്രേം കഹാനി ഹേ മുഷ്കിൽ ദോ ലഫ്സോ മേ യേ ബയാനാ ജോയി. അങ്ങനെയൊന്നും കേട്ടാ വരി. Can you sing Puthumaran please? പുതുമാരനോട് this song dedicate for Mary ചേച്ചിക്കാണ്. അപ്പോൾ നിങ്ങൾ കൈയടിക്കരുത് കേട്ടോ, ഒരെണ്ണം കൈയടിക്കാൻ പാടില്ല. ആ കാരണം കൈയടിച്ച മൊത്തത്തിൽ പോയില്ല, എല്ലാം എയർ പിടിച്ച് തന്നെ ഇരുന്നോളാം. മേരി ചേച്ചിക്ക് കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ആ നാണിക്കണ്ട, ഞാൻ പെണ്ണ് കാണാൻ വന്നല്ല. പര പറ ഏ മുപ്പത്തെട്ട് മുപ്പത്തെട്ട് വർഷമായില്ലേ? ഓൾ the best. ഇനിയും ഒരുപാട് നാൾ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, മക്കളും മക്കളുടെ മക്കളും പേരമക്കളൊക്കെ ആയിട്ട്. അപ്പോൾ അടുത്ത പാട്ട് നമ്മുടെ മേരി ചേച്ചിക്കും മേരി ചേച്ചിയുടെ കെട്ടിയവനും വേണ്ടിയിട്ടാണ്. എല്ലാവരും കൈയടിക്കണം. റെഡിയാണോ? Let's go. നമ്മുടെ ജോയി ചേട്ടനെ പൂമാല ചൂടിയ മേരി ചേച്ചി.
കൈയടിച്ചു കൊടുത്ത എല്ലാവരും.
ഈ ഒപ്പനയുടെ കയ്യടി എങ്ങനെയാണെന്ന് അറിയോ? ഒപ്പനയുടെ ഒപ്പനയുടെ എങ്ങനെയാ? മൂന്ന് കയ്യടിയാ. റെഡിയാണോ? എല്ലാവരും കൈയടിക്കൂലേ? റെഡിയാണോ? റെഡിയാണോ? നമ്മുടെ മേരി ചേച്ചി റെഡിയല്ലേ? One two three. Mary Puthumaran Joy മോനെ
പൂമാല ചൂടിയ പെണ്ണേ,
ആ പുതുമാരൻ ജോയി മോനെ
പൂമാല ചൂടിയ പെണ്ണേ,
നെഞ്ചത്തിനടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ
പഞ്ചാര ചിരിയുള്ള
മേരി ചേച്ചി,
നെഞ്ചത്തിനിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാര ചിരിയുള്ള ആ പുതുമാരൻ
മേരി ചേച്ചി, ജോയി ചേച്ചി
ആ പൂമാല ചൂടിയ പെണ്ണേ, പുതുമാരൻ
കയ്യടിച്ച്. ആ ജോയി ചേച്ചി
പൂമാല ചൂടിയ പെണ്ണേ.
ഒന്ന് കയ്യടിച്ചു കൊടുത്തേ. നിങ്ങൾ കൈയടിക്കൂല? ഏ ഇവിടെ ഇറങ്ങിക്കോ, വാ ഇവിടെ വാ, ഇങ്ങ് വന്നേ, ഇങ്ങട് വണ്ടി ഒതുക്ക് വാ, ഇവിടെ മണവാട്ടി വാ. എന്റെ മേരി ആ ആ മധുമൂത്തി കുടിക്കുവാൻ വെമ്പുന്ന പെണ്ണല്ലേ, മലരമ്പ് തൊടുത്തു ഒഴുകുന്ന കണ്ണല്ലേ,
മധുരത്തേൻ കനിയേത്തി പിടിക്കുന്ന കണ്ണിലിവൾ മഴവില്ലിൻ വർണ്ണ പൊലിവ് കനവും കണ്ടിരിക്കുന്നു.
ആ മേരി മേരി നീ കാത്തിരുന്ന രാവ് വന്നു പുതുമാരൻ ജോയി ചേട്ടന്,
പൂമാല ചൂടിയ പെണ്ണേ,
പുതുമാരൻ ജോയി ചേട്ടൻ
പൂമാല ചൂടിയ പെണ്ണേ.
ഇതൊക്കെ സന്തോഷം. കൈയടിച്ചു കൊടുത്തോ, ഒന്ന് കൈയടിച്ചു കൊടുത്തേ. ചേച്ചി വാ വാ. ആ ആ ആ. എല്ലാവരും കൈയടിച്ചു കൊടുത്തേ, ഒന്ന് കൈയടിച്ചു കൊടുത്തേ. ആ അടിച്ചോ അടിച്ച്. ചേച്ചി എഴുന്നേറ്റോ, എഴുന്നേറ്റ്.
ആ ആ ആ തിളക്കത്തിനൊളിയത്തി മറിയുന്ന മാലകളും അലിക്കത്തും മരിക്കൂറി മിന്നുന്ന താലിയുമായി.
ചിരിക്കൊത്ത തരിവാള കിലുങ്ങുന്ന ചേലിലിവ മാതക മധുരിമ പിരിയുന്ന മനസ്സുമായി.
മേരി മേരി നീ കാത്തിരുന്ന രാവ് വന്നു പുതുമാരൻ ചോയിച്ചനെ
മോളെ മോളെ പൂമാല ചൂടിയ പെണ്ണേ,
പുതുമാരൻ ചോയിച്ചനെ
പൂമാല ചൂടിയ പെണ്ണേ, അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി.
കയ്യടിച്ചോട്ടെ.
അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
അരികലക്കി ചുട്ടപ്പം മതിയിൽ വരും നെയ്യപ്പം,
അരികലക്കി ചുട്ടപ്പം മതിയിൽ വരും നെയ്യപ്പം,
മധുരമുള്ള കലകപ്പം മനക വരും ഇടിയപ്പം,
മധുരമുള്ള കലക്കപ്പം മനക വരും ഇടിയപ്പം.
ഒരിയും ചെറു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച്,
ഒരിയുമ ചെറു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച്, വേണ്ടമായി വേണ്ടമായി വേണ്ട ചേച്ചി വേണ്ട ചേച്ചി.
തിന്നുമേരി തിന്നടി മേരി തിന്നടി മേരി തിന്നടി ഉള്ളകൾ തിന്നേതും പറഞ്ഞുകൊണ്ട് മരുമോളെ തീറ്റിക്കണ പൊന്നമ്മായി, നല്ല നിവറമ്മായി, നല്ല കരളമ്മായി, നമ്മുടെ മേരിടമ്മായിയമ്മ.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
അടപൊരിച്ചത് ചീരണിയും നടുപൊളിച്ചത് മാങ്കനിയും,
അടപൊളിച്ചത് ചീരണിയും നടുപൊളിച്ചത് മാങ്കനിയും,
ബിരിയാണി നെയ്ച്ചോറും അതിരുചിയിൽ നുറുങ്ങി പത്തലും,
ബിരിയാണി നെയ്ച്ചോറും അതിരുചിയിൽ നുറുങ്ങി പത്തലും,
ഗോതമ്പത്തിൻ നൽസ വെച്ച് നല്ല നെയ്യും നടുക്കൊഴിച്ച്,
ഗോതമ്പത്തിൻ നൽസ വച്ച് നല്ല നെയ്യും നടുക്കൊഴിച്ച്, വേണ്ടമായി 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 വേണ്ടമായി.
തിന്നുമോളെ തിന്നടി മോളെ തിന്നടി മേരി തിന്നടി വേണ്ട തിന്നേതും പറഞ്ഞുകൊണ്ട് മരുമോളെ തീറ്റിക്കണ പൊന്നമ്മായി, നിവറമ്മായി, കരളമ്മായി, മുത്തമ്മായി, ചെത്തമ്മായി, നമ്മുടെ മേരിടമ്മായി.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
All the best wish, all the best wish, all success. ഒരുപാട് നാൾ ഹാപ്പിനെസ് ആയിട്ട് ജീവിക്കട്ടെ. ഇത് നമുക്ക് ഒരു കോടി രൂപ കൊടുത്താലും ഈ ഒരു സന്തോഷം കിട്ടുമോ? കിട്ടൂലല്ലോ, കിട്ടില്ല. അതാണ് ആ ഒരു ഫ്രണ്ട്സ്, ആ കൂട്ടുകാരല്ലേ. Thank you so much. അപ്പോൾ നമുക്ക് അടുത്ത പാട്ട്. നാളെ.